ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യമായ ലക്ഷ്യങ്ങൾ കാണിച്ചു തരാനും നന്മതിന്മകൾ വ്യവച്ഛേദിച്ചു പറഞ്ഞു തരുവാനും ദീനിന് സാധിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മനസ്സമാധാനം നൽകാൻ ദീനിന് കഴിയുന്നു എന്നാണ്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ ലോകത്ത് ഉന്നതമായ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന രാജ്യങ്ങൾ അവരൊന്നും മതം അടിസ്ഥാനമാക്കിയ രാജ്യങ്ങളല്ലല്ലോ എന്നാണ് അതിന് മറുപടിയായി പറയാറുള്ളത്. ശരിയാണ്, ഹാപ്പിനെസ് ഇൻഡെക്സിൽ മതം അടിസ്ഥാനമാക്കിയ രാജ്യങ്ങളല്ല ഉള്ളത്, ആയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. മതം അടിസ്ഥാനമാക്കിയ രാജ്യങ്ങളല്ലാതിരുന്നിട്ടും അവർ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഉയർന്ന നിലവാരത്തിലെത്തിയിട്ടും ആത്മഹത്യാ നിരക്കിൽ അവർ എന്തുകൊണ്ട് ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്നു, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു? വൈരുദ്ധ്യമല്ലേ അത്? ജീവിതത്തിൽ വലിയ സമാധാനമാണ്, ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ഹാപ്പിനെസ് ആണ്, എന്നിട്ടോ ആത്മഹത്യ ചെയ്യുക. ജീവിതത്തിൽ സന്തോഷവും സമാധാനമുള്ള ആൾക്കാർ ആത്മഹത്യ ചെയ്യുക, ഭയങ്കര വൈരുദ്ധ്യമായ കാര്യമല്ലേ ആ പറയണത്? ജീവിതത്തിൽ സന്തോഷം നൽകുന്നതാണ് ദീൻ. വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു തരികയാണ്, നിങ്ങൾക്ക് പിന്നീട് ദുഃഖമുണ്ടാവുകയില്ല, നിങ്ങൾക്ക് പിന്നീട് വിഷമമുണ്ടാവുകയില്ല എന്ന്. അല്ലാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു തന്ന ദീൻ സ്വീകരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ മനസ്സിന്റെ ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ പൂവണിയിക്കുന്നത്. ഏതൊരു മനുഷ്യന്റെയും മനസ്സാഗ്രഹിക്കുന്നതാണ് തന്നേക്കാൾ മുകളിലുള്ള ഒരു പവറിന്, തന്നേക്കാൾ ഉയർന്ന കഴിവുകളും എല്ലാമുള്ള ഒരു പവറിന് കീഴൊതുങ്ങുക എന്നത് ഏതൊരു മനുഷ്യന്റെയും ആഗ്രഹമാണ്. ആ ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ ദീൻ നമുക്ക് പൂർത്തീകരിച്ചു നൽകുന്നത്. മനുഷ്യന്റെ യുക്തിക്ക്, അവന്റെ ബുദ്ധിക്ക് യോജിച്ച കാര്യങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ദീൻ നമുക്ക് പറഞ്ഞു തരുന്നത്. യുക്തിക്ക് നിരക്കാത്ത, ബുദ്ധിക്ക് യോജിക്കാത്ത, ഒരു ലോജിക്കുമില്ലാത്ത ഒരു കാര്യവും ഇസ്ലാം ഒരിക്കലും പറയുന്നേയില്ല. ജീവിതത്തിൽ എല്ലാവരും ചെയ്യുന്ന ധാരാളം കർമ്മങ്ങളുണ്ട്. രാവിലെ എണീക്കുന്നു, പ്രഭാത കൃത്യങ്ങൾ ചെയ്യുന്നു, പഠനത്തിനു വേണ്ടി ക്യാമ്പസുകളിലേക്ക് പോകുന്നു, ജോലി അന്വേഷിച്ചു പോകുന്നു, മാതാപിതാക്കളോടും കുടുംബങ്ങളോടും നല്ല രൂപത്തിൽ പെരുമാറുന്നു, നല്ല ഇടപാടുകൾ നടത്തുന്നു. ഇതെല്ലാവരും മനുഷ്യരെല്ലാവരും ചെയ്യുന്നതാണ്. എന്നാൽ ദീൻ ഉൾക്കൊണ്ട ഒരാൾ അത് ചെയ്യുകയാണ് എങ്കിൽ അയാൾക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ്? അയാൾക്കതിലൂടെ ഞാൻ എൻ്റെ റബ്ബിന്റെ, എന്നെ സൃഷ്ടിച്ച നാഥന്റെ, അവന്റെ കൽപ്പനകൾ പാലിക്കുകയാണ് എന്ന ഒരു മഹത്തായ ഒരു ബോധത്തോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി അതവന് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ്. മനുഷ്യന് ഒരിക്കലും ദൈവത്തിലേക്ക് അടുക്കുവാൻ ഒരു ഇടയാളനെ ആവശ്യമുണ്ട് എന്ന് ഈ ദീൻ പറയുന്നില്ല. നേരിട്ട് ദൈവത്തിലേക്ക് അടുക്കാനുള്ള മാർഗം അവന്റെ മുമ്പിൽ തുറന്നിടുകയാണ്. മനുഷ്യൻ അവൻ താഴ്ന്നവനെന്നോ ഉയർന്നവനെന്നോ എന്ന ഒന്ന് ദീനിലില്ല. താഴ്ന്ന ജാതിക്കാരൻ ഉയർന്ന ജാതിക്കാരൻ ഇല്ല. മനുഷ്യജാതി, മനുഷ്യജാതി, ഒരൊറ്റ ജാതി മാത്രമേ അള്ളാഹുവിങ്കലുള്ളൂ. പിന്നെ ആരാണ് ഉന്നതൻ? അവൻ ആരാണോ റബ്ബിങ്കൽ ഏറ്റവും അധികം സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്നവൻ, അവൻ അള്ളാഹുവിങ്കൽ ഉന്നതൻ. അപ്പൊ താഴ്ന്നവനാണ് എന്ന് സമൂഹം പറയുന്ന ഏതൊരാൾക്കും മതത്തിന്റെ കണ്ണിൽ ഏറ്റവും ഉന്നതനായി മാറാനുള്ള അവസ്ഥയുണ്ട് എന്ന്.